നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിലെ ഓണപ്പൂ വിൽപ്പന മഴ ചതിച്ചു. വഴിയോര കച്ചവടക്കാർക്കാണ് ഏറെ നഷ്ടം സംഭവിച്ചത്.
അത്തം മുതൽ തെരുവോരത്തെ ഓണപ്പൂവ് വിൽപ്പനയിൽ മഴ കാരണം നഷ്ടങ്ങൾ സംഭവിച്ചതായി കച്ചവടക്കാർ പറഞ്ഞു.
ഇപ്രാവശ്യം ഫസ്റ്റ് ദിവസം തന്നെ മഴയും പിന്നെ കോളേജിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പരിപാടികളില്ലാത്തതിൻ്റെ പേരിൽ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അത് തുടർച്ചയായി മൂന്ന് ദിവസം കൂടി ചെയ്ത് നികത്തണം എന്നാണ് ആഗ്രഹം. എല്ലാവരും എന്ത് ചെയ്യണം, ഇതിൽ സഹകരിക്കണമെന്ന് എല്ലാ മാന്യ ജനങ്ങളോടും അപേക്ഷിച്ചുകൊള്ളുന്നു.
വലിയ പ്രതീക്ഷയോടെയാണ് പണം പലിശയ്ക്ക് വാങ്ങിയും കടം വാങ്ങിയും പൂവിൽപ്പന തുടങ്ങിയത്. എന്നാൽ മഴ കനത്തതോടെ പൂവ് നനഞ്ഞും ആവശ്യക്കാർ എത്താത്തതും തിരിച്ചടിയായി. ഇത്തരത്തിൽ ഇരുപതിനായിരത്തോളം രൂപയുടെ പൂവ് നഷ്ടപ്പെട്ടതായി കാലങ്ങളായി തെരുവോരത്ത് കച്ചവടം ചെയ്യുന്ന നാസർ പറഞ്ഞു. എന്നാൽ തെരുവോരങ്ങളിലെ കച്ചവടത്തെ വ്യാപാരി വ്യവസായി നേതാക്കൾ എതിർക്കുകയും പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഇതുമൂലം സ്ഥിരമായി ഫ്ലവർ സ്റ്റാളുകളിൽ പൂക്കച്ചവടം ചെയ്യുന്നവർക്ക് വില കൂട്ടി വാങ്ങാനും കഴിയുന്നില്ലെന്നും നൂറ്റമ്പതിനും ഇരുന്നൂറിനും വിൽപ്പന നടത്തുന്ന തെരുവോര കച്ചവടത്തേക്കാൾ വില കുറച്ച് തൊണ്ണൂറ് രൂപക്കും നൂറ്റി ഇരുപത് രൂപക്കുമാണ് വിൽപ്പന നടത്തുന്നതെന്ന് സ്ഥിരമായി പൂക്കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ പരാതിപ്പെടുന്നു.
അതാണ്. ഈ വൈറ്റ് കളറിനൊക്കെ ഭയങ്കര റേറ്റാണ് പൈസ. അത് കിലോ നാനൂറൊക്കെ വരും.
ഇപ്പോഴത്തെ സ്ഥിതിക്ക് പറയുകയാണെങ്കിൽ ഈ റോഡ് സൈഡിൽ കംപ്ലീറ്റ് പൂക്കളാണ്. അതും നമ്മൾ വിൽക്കുന്നതിനെക്കാട്ടി ഇരട്ടി വിലയ്ക്കാണ് അവർ വിൽക്കുന്നത്. നമ്മളിവിടെ പത്ത് റുപ്യയ്ക്ക് വിൽക്കുന്ന സാധനം അവർ റോഡുമ്മിൽ ഇരുപത് ഇരുപത്തഞ്ച് റുപ്യയ്ക്ക് വിൽക്കുന്നു. അതുപോലെ തന്നെ വെള്ള റോസ്, ജമന്തി ഇതൊക്കെ അവർ വിൽക്കുന്നത് അറുപത് അറുന്നൂറ് റുപ്യയ്ക്കാണ്. ഞങ്ങളത് വിൽക്കുന്നത് നാനൂറ് റുപ്യയ്ക്ക്, വാടാമല്ലി മുന്നൂറ് റുപ്യയ്ക്ക്, ഇരുന്നൂറ് റുപ്യയ്ക്കൊക്കെ വിൽക്കുന്നു. റോഡിൽ ഇതിൻ്റെ ഇരട്ടി വില കൊടുത്ത്, ഇരട്ടിയിലധികം വില കൊടുത്ത് എല്ലാവരും വാങ്ങിക്കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ വാങ്ങിയിട്ട് ചില ആൾക്കാർ ഇവിടെ എത്തും, അപ്പോഴാണ് നെഞ്ഞത്തടിക്കുന്നത്. അപ്പോൾ അതൊന്നും അങ്ങനെ കച്ചവടം ചെയ്തിട്ട് അവരെ കൊണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ജനങ്ങൾ തിരിച്ചറിയണം എന്നുള്ളത് അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ കടയിൽ നിന്ന് വിൽക്കുന്നത് കാരണം വെച്ചാൽ ഈ കടയിൽ ജനങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനത്തെ തരത്തിൽ നമുക്ക് അത്രയും ഓവർ വിലയൊന്നും എടുത്തു കഴിഞ്ഞാൽ ജനങ്ങളെ നമ്മൾ പിന്നെയും കാണേണ്ടതാണ്. വഴിയോര കച്ചവടമൊക്കെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഓർക്ക് എത്ര എടുത്തു കഴിഞ്ഞാലും ഓർക്ക് അതിൻ്റെ പിന്നെ ജനങ്ങളെ അതൊരു കടപ്പാടില്ലാത്തൊരു വിഷയത്തിലേക്കാണ് വരുന്നത്. ഇത് ഞങ്ങളെയൊക്കെ ബാധിക്കുന്നുണ്ട്. ഈ തരത്തിൽ ജനങ്ങൾ തിരിച്ചറിയണം എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്ത് പറയാണ്.
എന്തായാലും ഓണത്തിന് സാധാരണക്കാർക്ക് വില കുറച്ചു തന്നെ പൂക്കൾ ലഭിക്കണം. ഇത്തരം ആളുകൾ ഫ്ലവർ സ്റ്റാളിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്.
റെഡ് റോസ് വൈറ്റ് വിൽക്കുന്നത് ഇത് മുന്നൂറ്റമ്പത് റുപ്യയ്ക്ക്. അതേസമയത്ത് വൈറ്റ് പ്യുവർ വൈറ്റ് വിൽക്കുന്നത് നാനൂറ് രൂപ. വാടാമല്ലി ഇന്ന് വിൽക്കുന്നത് മുന്നൂറ് റുപ്യയ്ക്ക് കിലോ. ചെട്ടിപ്പൂവ് ഓറഞ്ച് ചെട്ടി തൊണ്ണൂറ് നൂറ്, മഞ്ഞച്ചെട്ടി നൂറ്റൻപത് നൂറ്റെൺപത്. പിന്നെ മേരി ഗോൾഡ് എന്ന് പറയുന്നുണ്ട്, അത് ഇരുന്നൂറിന് വിൽക്കുന്നുണ്ട്. അത്തോതിലുള്ള സ്ഥിതിയാണ് ഞങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
News bureau, media vision, Perambra.